Responsibility of an entity always exists across its internal, external and lateral levels. ഒരു സത്തയുടെ ജീവിതകാലത്തെ അതിന്റെ ആയുർചക്രമായി എടുക്കുക. സത്തയുടെ അവയവം, കലകൾ, കോശം, ജീവദ്രവ്യം എന്നിങ്ങനെയുള്ള അകംകൂടുകളിലും സമൂഹം, രാശി, ഗ്രഹം എന്നിങ്ങനെയുള്ള പുറം കൂടുകളിലും അവയവയുടെ സ്ഥാനത്തിനനുസൃതമായ വലുതോ ചെറുതോ ആയ ചക്രങ്ങൾ പ്രവർത്തിക്കുന്നു. ഇവയിൽ ഓരോ ചക്രവും അതിന്റെ ഉപരിചക്രധർമ്മത്തെ സാധൂകരിക്കുവാനാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സത്തയുടെ ജീവിത ചാക്രിക ബാധ്യത. ഇങ്ങനെ അകം പുറം പാർശ്വവ്യവസ്ഥകളോട് ഓരോ സത്തയും നിരന്തരമായി ബാധ്യതപ്പെട്ടിരിക്കുന്നു.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ, ഇതിനും സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ചിലപ്പോഴൊക്കെ നാം ചിന്തിക്കാറുണ്ടല്ലോ, എന്താണ് നമ്മുടെ ഉത്തരവാദിത്തമെന്ന്. എന്താണ് ഉത്തരവാദിത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ധർമ്മം പൂർത്തീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ധർമ്മം പൂർത്തീകരിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിത ഉദ്ദേശം, നമ്മൾ ജനിച്ചത് എന്തിനു വേണ്ടിയാണ്, അത് പൂർത്തീകരിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉത്തരവാദിത്തം. എന്നാൽ ആരോടാണ് ഉത്തരവാദിത്തം എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. എന്താണ് എന്നുള്ളത് നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്. എന്താണെന്നുള്ളത് നമ്മുടെ വാസനകൾ വഴി നമ്മൾ കണ്ടെത്താം, അതൊക്കെയാണ് ധർമ്മങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമുക്കൊരു നില മനസ്സിലായിട്ടുണ്ട്. ഈ എങ്ങോട്ടാണ്, ആരോടാണ് ഇത് ചെലുത്തേണ്ടത് എന്ന് ചോദിച്ചാൽ, എവിടേക്കാണ് നമ്മൾ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഒരു സത്തയുടെ ജീവിതകാലത്തെ അതിന്റെ ആയുർചക്രമായിട്ടെടുക്കുക. നമ്മൾ ജീവിക്കുന്നു, ജനിച്ചു, മരിക്കുന്നു. ആ മരിക്കുന്നത് വരെയുള്ള കാലത്തെ ഒരു ചക്രമായിട്ടെടുക്കുക.
എന്നുവെച്ചാൽ ഒരു വട്ടം. എന്റെ ആയുസ് എന്ന് പറയുന്നത് ഞാൻ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെയുള്ളത് ഒരു വട്ടമായിട്ട് അങ്ങ് എടുക്കുക. ഈ എന്റെ അകത്ത് അവയവം, കലകൾ, കോശം, ജീവദ്രവ്യം എന്നിങ്ങനെ അകം കൂടുകളായിട്ട് കുറെ ഉണ്ടല്ലോ. അകത്തകത്തകത്ത് എനിക്കകത്ത് കലകളുണ്ട്, അല്ല അവയവമുണ്ട്, അതിനകത്ത് കലകളുണ്ട്, അതിനകത്ത് കോശങ്ങളുണ്ട്, അതിനകത്ത് ജീവദ്രവ്യമുണ്ട്, അതിനകത്ത് തന്മാത്രകളുണ്ട്, അതിനകത്ത് അണുക്കളുണ്ട്, അണുക്കൾക്കകത്ത് സബാറ്റോമിക കണങ്ങൾ ഉണ്ട്, അങ്ങനെ അങ്ങനെ അകത്തേക്ക് അകത്തേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്ത്, എനിക്ക് പുറത്ത് ഞാൻ ജീവിക്കുന്ന സമൂഹം, ഞാൻ ജീവിക്കുന്ന ജീവരാശി, ഞാൻ ജീവിക്കുന്ന ഗ്രഹം, ഞാൻ ജീവിക്കുന്ന നക്ഷത്ര സമൂഹം എന്നിങ്ങനെയുള്ള പുറംകൂടുകളുണ്ട്. ഇവിടെ എല്ലാം ഇതേപോലെ ഇതെല്ലാം സത്തകളാണ്. എന്റെ അവയവം ഒരു സത്തയാണ്, എന്റെ കലകൾ ഒരു സത്തയാണ്, സൗരയൂഥം ഒരു സത്തയാണ്. ഈ ഓരോ സത്തയ്ക്കും അവയുടേതായ ചക്രങ്ങളുണ്ട്. ഇപ്പൊ സൂര്യന്റെ ചക്രം എന്ന് പറയുന്നത് വളരെ വിപുലമായിരിക്കും, നമുക്ക് ആലോചിക്കാൻ പോലും കിട്ടാത്തത്രയും വലുപ്പത്തിലുള്ള ഒരു ചക്രമായിരിക്കും ജീവിത ചക്രം എന്ന് പറയുന്നത്. ജനിച്ചതിന് ശേഷം ജീവിച്ച് അവസാനിക്കുന്ന ചക്രം എന്ന് പറയുന്നത് അതൊരു വളരെ വിപുലമായ ഒരു ചക്രമായിരിക്കും. ഭൂമി അതുപോലെ ഒരു വിപുലമായ ചക്രമായിരിക്കും. എന്റെ അവയവം എന്ന് പറയുന്നത് ഞാൻ ജനിച്ചതിന് ശേഷം മരിക്കുന്നത് വരെയുള്ള കാലം. ചിലതൊക്കെ എന്നോടൊപ്പം തന്നെ നിൽക്കും, ചിലത് എനിക്ക് മുമ്പേ തന്നെ. ഇപ്പോ അവയവങ്ങളെല്ലാം നമ്മൾ ജനിച്ചപ്പോ അതേപോലെ തന്നെ ഉണ്ടായിട്ടില്ല, അതൊക്കെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ വളർന്നത്. അത് കഴിഞ്ഞ് കുറെ കാലം കഴിയുമ്പോൾ അതിന്റെ പ്രവർത്തനം നിന്ന് അതിങ്ങനെ മുരടിച്ച് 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 പോകും. അപ്പൊ എന്നോളം വരില്ല എന്റെ അവയവം, അത് അതിലും ചെറിയ ചക്രമാണ്. അതിലെ കലകൾ എന്ന് പറയുന്നത് അതിലും ചെറിയ ചക്രമാണ്. അതിന്റെ ആയുചക്രം എന്ന് പറയുന്നത് കുറച്ചുകൂടെ ചെറുതാണ്. അപ്പോ നമ്മുടെ അകത്താണോ പുറത്താണോ ഇതിനനുസരിച്ച് ചക്രങ്ങളുടെ വലിപ്പം കൂടിയും കുറഞ്ഞും ഇരിക്കും. അകത്തുള്ളവയ്ക്ക് ചക്രം ചെറുതായി ചെറുതായി ചെറുതായി, പുറത്തുള്ളവയ്ക്ക് ചക്രം വലുതായി വലുതായി വരും. ഇതിൽ ഓരോ ചക്രവും അതിന്റെ ഉപരിചക്രധർമ്മത്തെ സാധൂകരിക്കാനാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഞാൻ പ്രവർത്തിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ എന്റെ ഉപരിചക്രം എന്ന് പറയുമ്പോൾ തൽക്കാലത്തേക്ക് സമൂഹം എടുക്കുക, അല്ലെങ്കിൽ വേണ്ട ഭൂമി എടുക്കുക. ഭൂമിയാകുന്ന ഒരു വലിയ ചക്രമുണ്ടല്ലോ, ആ ചക്രത്തിന്റെ പ്രവർത്തനം, അതിന്റെ ചക്രത്തിന്റെ ഒരു വട്ടം പൂർത്തീകരിക്കേണ്ടതുണ്ടല്ലോ. ആ ചക്രത്തെ പൂർത്തീകരിക്കുവാൻ വേണ്ടിയാണ് എന്റെ ജീവിത ചക്രം ഉപയോഗിക്കുന്നത്. ഏതുപോലെ എന്റെ ജീവിത ചക്രത്തെ പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് എന്റെ കോശങ്ങളുടെ പ്രവർത്തന ചക്രം ഉണ്ടാകുന്നത്. എന്റെ കോശങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് അവയുടെ ആയുസ് ഉണ്ടായി പ്രവർത്തിച്ച് തീർന്നു പോകുന്നത്, അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരുപാട് കോശങ്ങൾ പ്രവർത്തിച്ച് ഒരുമിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്റെ ജീവിത ചക്രത്തെ നിലനിർത്താൻ വേണ്ടിയാണ്. അപ്പോ ഓരോ ചക്രവും അതിന്റെ ഉപരിവ്യവസ്ഥയോടാണ് പ്രധാനമായിട്ടും ആ ചക്രപൂർത്തീകരണത്തിന്റെ ബാധ്യത, ഉത്തരവാദിത്വം ചെലുത്തുന്നത്. ഞാൻ എന്റെ ഉപരിവ്യവസ്ഥയോടാണ് ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ആ ഉത്തരവാദിത്തം നിർവഹിക്കണമെങ്കിൽ മറ്റു ചിലത് കൂടെ ചെയ്യാനുണ്ട്. ഞാൻ എൻ്റെ അകം വ്യവസ്ഥയോട് ഉത്തരവാദിത്വം പാലിക്കണം, എന്റെ പുറം വ്യവസ്ഥയോട്, പുറം വ്യവസ്ഥ വെച്ചാൽ ഈ പറഞ്ഞ മുകളിൽ പറഞ്ഞ സംഭവത്തോട്, അതുപോലെ തന്നെ പാർശ്വവ്യവസ്ഥകളോട്. പാർശ്വവ്യവസ്ഥ വെച്ചാൽ എന്താ? സമൂഹമായിട്ട് എന്റെ ചുറ്റും കാണുന്നത് എന്നെ പോലെയുള്ള മറ്റ് സത്തകൾ, അവയോടുള്ള ഉത്തരവാദിത്വം പാലിക്കേണ്ടതുണ്ട്. അപ്പോ ഇങ്ങനെ ഓരോ സത്തയും ഈ മൂന്ന് കാര്യങ്ങളോട് ഡയറക്റ്റായിട്ട് ബാധ്യതപ്പെട്ടിരിക്കുന്നു, ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു. എന്റെ അകം വ്യവസ്ഥകളോട്, സഹവ്യവസ്ഥകളോട്, പുറം വ്യവസ്ഥകളോട് ഇങ്ങനെ ബാധ്യതപ്പെട്ടിരിക്കുന്നു. ഇതിനെയാണ് സത്തയുടെ ജീവിത ചാക്രിക ബാധ്യത എന്ന് പറയുന്നത്. ഒരു ലൈഫ് ടൈമിൽ അതിന് ഉണ്ടാകുന്ന സിക്ലിക്കൽ റെസ്പോൺസിബിലിറ്റി എന്നാണ് പറയുക. സിക്ലിക്കൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുക. അപ്പോൾ ഒരു എൻറ്റിറ്റിയുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് നമ്മൾ യഥാർത്ഥത്തിൽ ബാധ്യതപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ഉപരിവ്യവസ്ഥയോടാണ്. ഉപരിവ്യവസ്ഥയോടുള്ള ബാധ്യത നിലനിർത്തണമെങ്കിൽ നമ്മൾക്കത് ചെലുത്താൻ കഴിയുക നമ്മുടെ സഹവ്യവസ്ഥകളോടുള്ള ബാധ്യതകളും നമ്മുടെ ആന്തരിക വ്യവസ്ഥകളോടുള്ള ബാധ്യതയും ഉപരിവ്യവസ്ഥയോടുള്ള ശ്രദ്ധയും കൊണ്ടാണ്. ഉപരിവ്യവസ്ഥയോട് ശ്രദ്ധയുണ്ടാകണം, സഹവ്യവസ്ഥകളോടുള്ള നിർവഹണം ഉണ്ടാകണം, അകം വ്യവസ്ഥകളോടുള്ള പ്രവർത്തനം ഉണ്ടാകണം. ഇത് മൂന്നും. അതായത് അകം വ്യവസ്ഥയെ എങ്ങനെയാണ് നമ്മൾ ശ്രദ്ധിക്കുക? ആരോഗ്യ ശ്രദ്ധ കൊണ്ട്, ആരോഗ്യ പരിപാലനം കൊണ്ട്. സഹവ്യവസ്ഥകളോടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവയോടുള്ള സേവനവും ശരിയായ ഇടപെടലും കൊണ്ട്. സഹവ്യവസ്ഥകൾ എന്ന് വെച്ചാൽ സമൂഹത്തിലുള്ളത്, നമ്മുടെ കൂടെയുള്ളത്, നമ്മുടെ കൂടെ ജീവിക്കുന്നവർ, കുടുംബത്തിലുള്ളവർ, നമ്മുടെ മുന്നിലുള്ള ജീവജാലങ്ങൾ, ഇവയോട് ശരിയാം വിധമുള്ള ഇടപെടൽ കൊണ്ട്, അവയോടുള്ള സേവന സന്നദ്ധത കൊണ്ട്, നമുക്ക് അവയോടുള്ള കരുണ കൊണ്ട്, അതുവഴി നമ്മൾ അതിനോട് ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു. അകം വ്യവസ്ഥയോട് അവയോടുള്ള കരുതൽ, ശ്രദ്ധ, കരുണ ഇവ കൊണ്ട് ശ്രദ്ധ ആക്കപ്പെട്ടിരിക്കുന്നു. ഇതേപോലെ തന്നെ ഉപരിവ്യവസ്ഥയോട് നമുക്കുണ്ടാകേണ്ടതെന്ന് വെച്ചാൽ ശ്രദ്ധ, ഭക്തി ഇവ മൂലം ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങളും പാലിക്കുമ്പോഴാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി തീരുന്നത്. നമ്മുടെ റെസ്പോൺസിബിലിറ്റി തീരുമ്പോഴാണ് നമ്മുടെ ജീവിതം അതിന്റെ സാക്ഷാത്കാരത്തിലേക്ക് ചെന്നെത്തുക. അപ്പോ നമ്മുടെ അകം സഹ പുറം വ്യവസ്ഥകളോട് നമ്മൾ ഉത്തരവാദിത്വം നിർവഹിക്കുന്നുണ്ടോ എന്നൊരു പരിശോധന സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തരും ഓരോ നിമിഷവും നടത്തേണ്ടതുണ്ട്. അത് നടത്താനുള്ള ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.